സുഹൃത്തുക്കളെ, മൈഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ ബോർഡറായിട്ടുള്ള അഴീക്കലാണ്. ആലപ്പുഴേന്റെയും അതുപോലെ തന്നെ കൊല്ലത്തിന്റെയും തീരദേശ ബോർഡറാണ് അഴീക്കൽ. ഇത് നല്ല രസമുള്ളൊരു ബീച്ചാട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നത് കുട്ടികളുമായിട്ട് എൻ്റെ ഫാമിലിയായിട്ട് ഒന്ന് ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പം എൻ്റെ സ്വഭാവം മാറി. കാരണം നിങ്ങൾക്കറിയാം, നമ്മളതൊരു ട്രാവൽ ബ്ലോഗൊന്നുമല്ല നമ്മളെ ചാനൽ. നമ്മളെ ചാനൽ എന്ന് പറഞ്ഞാൽ സോക്കർ ബ്ലോഗാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് അറിയുന്നതാണ്. ഇപ്പൊ എൻ്റെ സംസാരം ക്ലിയർ ആയിട്ടൊന്നും കിട്ടില്ല, കാരണം ബ്രീത്തിന്റെ പ്രശ്നമുണ്ട്. കാരണം ഞാൻ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ബീച്ചിൽ വന്നപ്പോൾ ഇവിടെ ഒരു കോട്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു ടൂർണമെന്റ് നടത്തുന്നതിനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടി. അപ്പൊ അതൊന്ന് കാണാന്ന് വെച്ചിട്ട് ഇങ്ങനെ വന്നാ. പക്ഷെ നോക്കുമ്പോൾ നിർഭാഗ്യവശാൽ അത് രാത്രിയാണ് നടക്കുന്നത്. നമുക്ക് രാത്രി ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ഇവിടുത്തെ ഒരു ചെറിയ സെറ്റപ്പ്, ഒരു ബീച്ചിനെ എങ്ങനെ ഗ്രൗണ്ടാക്കി മാറ്റും എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഇവരോട് ചോദിച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞുതരും. ചോദിച്ചില്ലെങ്കിൽ നിങ്ങൾ കാണാം, ഈ പച്ച റിബണൊക്കെ അടിച്ചിട്ട് ഇവിടെ കുമ്മായം കൊണ്ട് വരക്കാനൊന്നും കഴിയില്ല. അതുകൊണ്ട് പച്ച റിബൺ അടിച്ചിട്ടുണ്ട്, ഫ്ലാഗ് വെച്ചിട്ടുണ്ട്, പിന്നെ സൈഡിൽ ഇതാ ഫെഡ്ലൈറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. രാത്രിയാണ് കളി നടക്കുന്നത്. ഇന്നെന്തായാലും സെമി ഫൈനലാണ് നടക്കുന്നത്. ബീച്ചിലെ സ്ട്രോങ് ആയിട്ടുള്ള ടീമുകളെ വെച്ചിട്ട് പതിനാറ് ടീമുകളെ വെച്ച് നടത്തുന്ന ഒരു ടൂർണമെന്റ് ആണിത്. അപ്പൊ എന്തായാലും ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഇവിടുന്ന് കുറച്ചു നേരം ഇവിടുത്തെ നാട്ടിലെ ഈ നാട്ടിലെ കുട്ടികളെ കൂടെ കുറച്ചു നേരം കളിക്കുകയൊക്കെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകാൻ നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ കമ്മിറ്റിക്കാരോട് നമുക്ക് സംസാരിക്കാൻ പറ്റും. ഒന്ന് സംസാരിച്ചിട്ട് let's go. Keeper keeper. അപ്പൊ സുഹൃത്തുക്കളെ, ഗ്രൗണ്ടിന്റെ ഒരു കോണില് ചെറിയൊരു ഒരു സ്റ്റേജ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാൻ ഒരു രണ്ട് മൂന്ന് ട്രോഫി ഉണ്ട്. വടക്കേ മണ്ണേൽ സരസൻ, വടക്കേ മണ്ണേൽ സരസൻ മെമ്മോറിയൽ അല്ലേ? ഇത് ആരാണ് ഈ വടക്കേ മണ്ണേൽ സരസൻ എന്ന് പറഞ്ഞാൽ?
ചേട്ടൻ അച്ഛനാ. ഇവിടെ ചേട്ടൻ അച്ഛനാ.
ചേട്ടന്റെ അച്ഛനാ. ഇവിടുത്തെ ഫുട്ബോൾ പ്രേമിയായിരുന്നോ? ഫുട്ബോൾ കളിക്കാരനൊക്കെ ആയിരുന്നോ? ഓക്കെ, എന്തായാലും വലിയ ട്രോഫി തന്നെ ഉണ്ട്. ഇത് ഇത് ഫസ്റ്റിന്റെയും സെക്കൻഡ് ടൈം. ഇത് ഇത് ബെസ്റ്റ്. ഓരോ ഓരോ ദിവസവും ബെസ്റ്റ് പ്ലെയറിന് ട്രോഫി കൊടുക്കും. ഇല്ല, ഫൈനലിലെ ബെസ്റ്റ് പ്ലെയറിന്. ഓക്കെ, അതോ ടൂർണമെന്റിലെ ബെസ്റ്റ് പ്ലെയറിനോ? ഫൈനലിലെ ബെസ്റ്റ് പ്ലെയറിനാണോ അതോ ടൂർണമെന്റിലെ ഫൈനൽ? ഓക്കെ, അപ്പൊ ടൂർണമെന്റിലെ ബെസ്റ്റ് പ്ലെയറിന് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഇവിടെ വേറെയും ട്രോഫി ഒക്കെ കാണുന്നുണ്ട്, best goal keeper. Okay okay. അപ്പൊ എന്തായാലും ഈ ഒരു ടൂർണമെന്റ് നടത്തുന്നതിനെ പറ്റി നമുക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കോ? നിങ്ങൾ ഈ ടൂർണമെന്റ് നടത്തുന്നതുകൊണ്ടുള്ള മോട്ടീവ് എന്താണ്? Come on come on come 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 close. ഞാൻ ഇങ്ങനെ വിളിക്കുന്ന നോക്കണം, എന്റെ കൈ ശരിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ആയി പോകുന്നത്. കമോൺ, അതിന് പേര് പറയും. കാശി. കാശി മൈക്കില്ലാത്തതുകൊണ്ടാണ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കേൾക്കേണ്ടത് കേട്ടോ. ഓക്കെ, ഞാൻ ബ്ലോഗ് ചെയ്യാൻ വേണ്ടി വന്നല്ല, ഞാൻ ഫാമിലിന്റെ കൂടെ ഞാൻ ബ്ലോഗ് ചെയ്യാൻ വേണ്ടി വന്നല്ല, ഞാൻ ഫാമിലിയുടെ കൂടെ വന്നാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പൊ മൈക്കൊന്നും കരുതിയില്ല. അപ്പൊ കാശി പറയും, ഇത് എന്തുകൊണ്ടാണ് ഈ ഒരു ടൂർണമെന്റ്,
എഴുത്തിന്റെ പത്താം വാർഷികം ചിലപ്പോൾ
എന്തിന്റെ എന്തിന്റെ പത്താം വാർഷികം?
അഴീക്കൽ അഴീക്കൽ ഫുട്ബോൾ ക്ലബ്ബ് തുടങ്ങിയിട്ട് പത്ത് പത്ത് വർഷമായി.
ഓക്കെ, അഴീക്കൽ ഫുട്ബോൾ ക്ലബ്ബ് തുടങ്ങിയിട്ടുള്ള പത്താം വാർഷികമാണ്.
ആ
അതിന്റെ ഒരു ആഘോഷപരമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ ഒരു ഫുട്ബോൾ ടൂർണമെന്റ്.
ആഘോഷമായി. ആ
എല്ലാ വർഷങ്ങളും നടത്താറില്ല.
ഇല്ലില്ല, ഇനിയിപ്പോ അടുത്ത വർഷം ആ.
അപ്പൊ അടുത്ത വർഷം മുതൽ കണ്ടിന്യൂസ് ആയിട്ട് പോകും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അടുത്ത വർഷം ഈ ടൂർണമെന്റ് നടക്കുമ്പോൾ നമ്മളെ മൈ ഗെയിമിന്റെ വക എന്തെങ്കിലും ഒരു പാർട്ടിസിപ്പേഷൻ, എന്തെങ്കിലും ഒരു സ്പോൺസർഷിപ്പ് നമുക്ക് ഇവർക്ക് കൊടുക്കാൻ ഞാൻ ഇപ്പൊ തന്നെ ഓഫർ ചെയ്യണം. ഓക്കെ, അങ്ങനെ ഞാൻ നിങ്ങൾക്ക് സ്പോൺസർഷിപ്പ് തരാന്ന് പറഞ്ഞ ഈ കയ്യടി പോരാ.
ആ, ഓക്കെ, ഫൈൻ. അപ്പൊ എന്തായാലും ഈ ഒരു ടൂർണമെന്റിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു. കൂടെ നിങ്ങളോടൊക്കെ പറയാൻ നമ്മളെ ചാനലിലെ കൂടെ പോരണം. ഓക്കെ ഓക്കെ thank you. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, bye bye.